ജില്ലയിലേക്കുള്ള ലഹരിയുടെ വരവുംവിൽപ്പനയും ഉപയോഗവും തടയാൻ ശക്തമായ നടപടിയുമായി എക്സൈസ് വകുപ്പ്. ഈ വർഷം ഇതുവരെ 6516 പരിശോധനയാണ് എക്സൈസ് എൻഫോഴ്സ്മെന്റിന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ നടത്തിയത്. 6431 പരിശോധനകൾ എൻഫോഴ്സ്മെന്റും 85 എണ്ണം പോലീസും മറ്റു വകുപ്പുകളുമായി ചേർന്നുമാണ് നടത്തിയത്. 21,719 വാഹനങ്ങൾ പരിശോധിച്ചു. 3789 കേസുകളും രജിസ്റ്റർ ചെയ്തു. മദ്യവുമായി ബന്ധപ്പെട്ട് 751 പേർക്കെതിരെ കേസെടുത്തു. 737 പേരെ അറസ്റ്റ് ചെയ്തു. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് 393 കേസുകളിലായി 373 പേരെ പ്രതിചേർത്തു. 369 പേരെയും അറസ്റ്റ് ചെയ്തു. 110.69 കിലോഗ്രാം കഞ്ചാവും 28 കഞ്ചാവ് ചെടികളുമാണ് പിടികൂടിയത്. 24 ഗ്രാം പുകയിലയുമായി ബന്ധപ്പെട്ട് 2665 കേസെടുത്തു. 271.64 കിലോ പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. 2626 പേർക്കെതിരെ കേസെടുത്തു. 5.35 ലക്ഷം രൂപ പിഴ ഈടാക്കി. 8052 ലിറ്റർ സ്പിരിറ്റാണ് 6 മാസ കാലയളവിൽ പിടികൂടിയത്. 3278 ലിറ്റർ വാഷും കണ്ടെത്തി.